ഇന്റർവ്യൂസൊക്കെ എല്ലാം ഷെഡ്യൂൾ ചെയ്ത് കുറേ പേരുടെ ഇന്റർവ്യൂ കഴിഞ്ഞു. പിന്നെ അതിന്റെ തിരക്കുകളൊക്കെയാണോ ആണല്ലോ, എഡിറ്റിങ് മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ സ്ക്രീൻ ചെയ്യണമല്ലോ എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ.
അതെ അതെ.
അപ്പോൾ അതിന്റെ ഒരു തിരക്കിലൊക്കെയാണ്.
ആ,
പിന്നെ തീർച്ചയായിട്ടും നിങ്ങളെ ഇതുപോലുള്ള ഫംഗ്ഷൻ ഞങ്ങൾ എന്തായാലും മീറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ള ബൈക്ക് ഞാൻ കണ്ടുവച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ തരുന്നത്.
എന്തായാലും.
ബിഗ് ബോസ് ഇപ്പൊ കാണാറുണ്ടോ?
ആ, ബിഗ് ബോസ് എപ്പിസോഡ്സ് ഇടയ്ക്കൊക്കെ കാണാറുള്ളൂ. പിന്നെ ബൈക്ക് വരുന്നുണ്ടല്ലോ, കട്ട്സ് തുറന്നാൽ തന്നെ ചാടി വരുമല്ലോ ഓരോരോ കാര്യങ്ങളായിട്ട്.
അതെ അതെ.
കാണാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ലൈവ് കാണാറില്ല.
ഇപ്രാവശ്യം രണ്ടുപേരാണ്, അതായത് ആങ്കറായിട്ട് രണ്ടുപേർ, ആങ്കറിങ് മസ്താനിയാ.
മസ്താനി ഞാനും അല്ലേ?
അപ്പോ രണ്ടുപേരും ഇറങ്ങിയതിന് ശേഷം നെഗറ്റീവ് ആണോ അതോ പോസിറ്റീവ് ആണോ?
എനിക്കൊരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു.
ആ
ഞാൻ ഹോട്ട് സീറ്റ് ശാരിയായിട്ട് ഒരിക്കലും അതിനകത്ത് കളിക്കത്തില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് ഇറങ്ങിയത്, പോയത്.
ആ, അതെ.
മറ്റാർക്കും അത് അറിയില്ല, എല്ലാവരും പ്രതീക്ഷ അതാണ്. സോ എനിക്ക് ഫുൾ പോസിറ്റീവാണ്. ഞാൻ ഒരു യഥാർത്ഥ റിയൽ ശാരിക എനിക്കവിടെ കാണിക്കാൻ പറ്റി 21 ഡേയ്സ് ഞാൻ നിന്നതിലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നെഗറ്റീവ് കമൻസ് ഇല്ലാത്തത്, പോസിറ്റീവ് കമൻസ് ഉള്ളത്. സോ don't, എന്താ പറയുക, ഒരു ബുക്കിനെ അതിന്റെ കവർ നോക്കി ഒരിക്കലും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല.
ജഡ്ജ്.
അപ്പോൾ അതുകൊണ്ട് ഞാനെന്ന വ്യക്തിയെ കാണിക്കാൻ പറ്റി. ഇനി തുടർന്നും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഹോട്ട്സീറ്റ് ഇനി ഉണ്ടാവില്ല, അത് റിയാലിറ്റി തന്നെയായിരിക്കും ഉണ്ടാവുക.